നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ VC Manoj. ആദ്യം പ്രധാന വാർത്തകൾ. wadakkanchery railway സ്റ്റേഷനിലെ കാൽനട യാത്രക്കാരുടെ വഴി അടച്ചതിൽ വ്യാപക പ്രതിഷേധം. 50 വർഷമായി ആളുകൾ ഉപയോഗിച്ചിരുന്ന വഴിയാണ് അടച്ചത്. വഴി അടച്ചതോടെ 2 കിലോമീറ്ററോളം ചുറ്റിപ്പോകേണ്ട അവസ്ഥയാണെന്ന് നാട്ടുകാർ പറയുന്നു. വഴി തുറന്നു നൽകിയില്ലെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് കൗൺസിലർ SA Azad. യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് വഴി അടച്ചതെന്ന് റെയിൽവേ. പാഞ്ഞാൾ മണലാടിയിൽ കാട്ടാനക്കൂട്ടം വീണ്ടും ജനവാസ മേഖലയിൽ ഇറങ്ങി. വ്യാപകമായ കൃഷിനാശം. ബുധനാഴ്ച രാത്രിയും വ്യാഴാഴ്ച പുലർച്ചെയുമായി 2 തവണയാണ് ആനകൾ കൃഷിയിടങ്ങളിൽ നാശനഷ്ടമുണ്ടാക്കിയത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ആനകളെ തുരത്തിയെങ്കിലും ആനക്കൂട്ടം വീണ്ടും തിരിച്ചെത്തി. വന്യമൃഗശല്യം തടയാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് കർഷകർ. കേരളത്തിന്റെ വ്യാവസായിക വളർച്ച ലക്ഷ്യമിട്ട് wadakkancheryയിൽ താലൂക്ക് തല ബാങ്കേഴ്സ് മീറ്റും നിക്ഷേപക സംഗമവും റാമ്പ് പദ്ധതി വഴി സംരംഭകർക്ക് ആവശ്യമായ പരിശീലനവും സാങ്കേതിക സഹായവും ലഭ്യമാക്കും. വ്യവസായ വകുപ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ചേർന്നാണ് പദ്ധതികൾ നടപ്പാക്കുക. തകർന്ന റോഡുകൾ നന്നാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് കൈപ്പറമ്പ് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ. KPCC general secretary Rajendran Arangath ധർണ ഉദ്ഘാടനം ചെയ്തു. റോഡുകൾ ഉടൻ സഞ്ചാരയോഗ്യമാക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. wadakkanchery നിയോജക മണ്ഡലം കൂൺ ഗ്രാമം പദ്ധതിയിൽ സംസ്ഥാനത്ത് 100 കൂൺ ഗ്രാമങ്ങൾ സ്ഥാപിക്കാൻ 30 കോടി രൂപ അനുവദിച്ചു. wadakkancheryക്ക് മാത്രം 30.25 ലക്ഷം രൂപ അനുവദിച്ചു. പദ്ധതിയുടെ ഭാഗമായി ചെറുകിട വൻകിട കൂൺ ഉൽപാദന യൂണിറ്റുകൾ സ്ഥാപിക്കും. താല്പര്യമുള്ള കർഷകർക്ക് സെപ്റ്റംബർ 30 വരെ അപേക്ഷിക്കാം.